സിറ്റി ഹീറോ ഷൊർണൂരിലൂടെ ഇനി നിങ്ങളുടെ സ്വപ്നവും യാഥാർത്ഥ്യമാക്കാം. സെയിൽസ് ആൻഡ് സർവീസിനോടൊപ്പം സ്പെയർ പാർട്സും ലഭ്യമാണ്. സന്ദർശിക്കൂ ഹീറോയുടെ ഓതറൈസ്ഡ് ഷോറൂമായ city mobiles. City mobiles, bypass road, Shoranur.
Shoranur R M S office അടച്ചുപൂട്ടാനുള്ള നീക്കത്തിനെതിരെ R M S സംരക്ഷണ സമിതിയുടെ നേതൃത്വത്തിൽ മനുഷ്യച്ചങ്ങലയും പ്രതിരോധ സംഗമവും സംഘടിപ്പിച്ചു. ഷൊർണ്ണൂർ എം എൽ എ പി മമ്മിക്കുട്ടി സംഗമം ഉദ്ഘാടനം ചെയ്തു. ആർ എം എസ് ഓഫീസ് അടച്ചുപൂട്ടാനുള്ള നീക്കം ഉപേക്ഷിക്കുക, തപാൽ സ്വകാര്യവൽക്കരണം ഉപേക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചായിരുന്നു പരിപാടി സംഘടിപ്പിച്ചത്. ഷൊർണ്ണൂർ റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് സംഘടിപ്പിച്ച സംഗമം ഷൊർണ്ണൂർ എം എൽ എ പി മമ്മിക്കുട്ടി ഉദ്ഘാടനം ചെയ്തു.
കേരളം എന്ന് കേട്ട അപസ്മാരപരമായ നിലപാടാണ് കേന്ദ്ര ഗവൺമെന്റ് സ്വീകരിക്കുന്നത്. കേന്ന് കേട്ടാൽ തന്നെ മതിയെന്ന്. അപ്പൊ കേരളത്തോട് അപസ്മാരകരമായ നിലപാട് സ്വീകരിക്കുന്ന കേന്ദ്ര ഭരണാധികാരികൾ, ഗവൺമെന്റ്, റെയിൽവേ ഡിപ്പാർട്ട്മെന്റ് ആയാലും വേണ്ടില്ല, പോസ്റ്റൽ സർവീസ് ആയാലും വേണ്ടില്ല, നാഷണൽ ഹൈവേ ആയാലും വേണ്ടില്ല, അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഏതെല്ലാം അധികാര കേന്ദ്രങ്ങളുണ്ടോ അതിലെല്ലാം തന്നെ കൈവച്ച് കൈവച്ച് അതിനെ ദുർബലപ്പെടുത്തി, അതിനെ നഷ്ടപ്പെടുത്തി, അതിനെ ദുർബലമാക്കാനും ഇല്ലാതാക്കാനും ആണ് ഇവർ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഷൊർണൂരോട് കാണിക്കുന്ന കടുത്ത അവഗണന ഇപ്പൊ ആർ എം എസിനോട്, നേരത്തെ അതിനുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള മറ്റ് കാറ്ററിംഗ് സർവീസുമായി ബന്ധപ്പെട്ടുകൊണ്ട്, അതുപോലെ തന്നെ ഭക്ഷ്യ വിതരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട്, മറ്റ് മേഖലയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള നമ്മുടെ ഏഹ്, ഡ്രൈവർമാരുടെ പ്രശ്നം, സ്റ്റേഷൻ, അതുപോലെ തന്നെ റെയിൽവേ ജീവനക്കാരോടുള്ള പ്രശ്നം, എല്ലാം കൊണ്ടും നിരന്തരമായി ഇങ്ങനെ ആക്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഷൊർണ്ണൂർ നഗരസഭാ ചെയർമാൻ എം കെ ജയപ്രകാശ് അധ്യക്ഷത വഹിച്ചു. ഷൊർണ്ണൂർ N F P E president T R Santhosh Kumar, C I T U Palakkad ജില്ലാ vice president R G Pillai, postal union അഖിലേന്ത്യാ vice president P Sivadas, C I T U Ottapalam division committee അംഗം എൻ ഡി ദിൻഷാദ് തുടങ്ങിയവർ സംസാരിച്ചു. News bureau, Shoranur.
Furniture വിലയാണോ പ്രശ്നം? പകുതി വിലയ്ക്ക് ഫർണിച്ചറുകൾ സ്വന്തമാക്കാൻ ഒരു അവസരം, അതും ഇ എം ഐ സൗകര്യത്തോടു കൂടി. ദുബായ് ഫർണിച്ചർ, ബസ് സ്റ്റാൻഡിന് സമീപം, ഓട്ടുപാറ, വടക്കാഞ്ചേരി.